പ്രിയപ്പെട്ട അതിജീവനം കുടുംബാംഗങ്ങളെ, നമ്മളെല്ലാവരും ഒരു കുടുംബത്തിൽപ്പെട്ടവരാണിപ്പോൾ. നമുക്ക് ഏറ്റവും പ്രാധാന്യമേറിയ ഒരു സംഭവമാണ് ഈ കഴിഞ്ഞ ദിവസം നമുക്ക് നടന്നത്. കുറേ നാളായിട്ട് ഇതിൻ്റെ പുറകെ നമ്മുടെ സിനിമകൾ ഓടുന്നു, പലരോട് വിളിച്ച് കാര്യം ചോദിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ ഞാൻ ആലപ്പുഴ രജിസ്ട്രാറോട് വരെ ചോദിച്ച് വിശേഷങ്ങൾ പറഞ്ഞാണ് ഇത് നടത്തിയത്. ആ കൊച്ചു ലീവ് എടുത്തവരെ വേണ്ടുന്ന കാര്യം ചെയ്തു. അങ്ങനെ ചെയ്തതിൻ്റെ ഫലമായിട്ട് നമുക്കിത് രജിസ്ട്രേഷൻ ചെയ്യാൻ സാധിച്ചു. രജിസ്ട്രേഷൻ കഴിഞ്ഞുള്ള നമ്മൾ രജിസ്ട്രേഷൻ കഴിഞ്ഞുള്ള നമ്മളാണ് ഇപ്പോൾ യഥാർത്ഥ കുടുംബാംഗങ്ങളായി മാറിയിരിക്കുന്നത്. കാരണം വെച്ചാൽ നേരത്തെ ഒത്തിരി പേരുണ്ടായിരുന്നു, കുറേ പേരൊക്കെ കൊഴിഞ്ഞു പോയി. പിന്നെ ഇപ്പോൾ ഉള്ളവർ എന്തായാലും നമ്മുടെ കുടുംബാംഗങ്ങളാണ്. നമ്മളെല്ലാവരും ഒത്തൊരുമയോടെ മുന്നോട്ട് പോവുക. നമുക്ക് ആരെങ്കിലും സഹായിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ പരസ്പരം സഹായിക്കുക എന്നുള്ളത് മാത്രമേ നമ്മളുടെ തിയറിയിലുള്ളൂ. കാരണം എന്താ വെച്ചാൽ പിന്നെ അല്ല ആരെങ്കിലും സ്പോൺസേഴ്സ് വരികയാണെങ്കിൽ അവരെ നമ്മുടെ ലെറ്റർ പാഡ് മുഖാന്തരം ആ പേഷ്യൻറ്റിനെ ഏൽപ്പിച്ചു കൊടുക്കുക എന്നുള്ളത് മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. അവരെന്ത് ചെയ്യുന്നു, അവരെ രോഗിയെ ചികിത്സിക്കുന്നുണ്ടോ, രോഗിക്ക് കിടപ്പാടം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടോ, രോഗിക്ക് ഭക്ഷണത്തിന് വേണ്ടുന്ന മാസങ്ങൾ കൊടുക്കുന്നുണ്ടോ, അതെന്താണെന്ന് വെച്ചാൽ അത് അവർ തമ്മിൽ കണ്ടോളൂ. നമ്മൾ അതൊന്നും കൈകാര്യം ചെയ്യുന്നതല്ല. പിന്നെ നമ്മുടെ പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ പത്ത് രൂപ മാസവരി. ഈ പത്ത് രൂപ മാസവരി മാത്രമേ നമ്മളിൽ നിന്ന് എടുക്കുന്നുള്ളൂ. ആ പത്ത് രൂപ മാസവരി ഈ മാസം മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ പത്ത് രൂപ എന്ന് പറയുമ്പോൾ ഒരു വർഷത്തേക്ക് പന്ത്രണ്ട് മാസത്തേക്ക് നൂറ്റി ഇരുപത് രൂപ വീതം എല്ലാവരും മുജീബിന്റെ കാഷ്യറിന്റെ പേരിൽ ആ ഗൂഗിൾ പേയിൽ അയച്ചു കൊടുക്കുക. കാരണം അതാണ് നമുക്കുള്ളൊരു മുതൽക്കൂട്ട്, അല്ലാതെ വേറൊന്നുമില്ല. വേറൊന്നും നമ്മൾ ആരോടും ആവശ്യപ്പെടുന്നില്ല, വാങ്ങിക്കുന്നുമില്ല. അപ്പൊ നമ്മളുടെ ഈ ഒരു കൂട്ടായ്മ നല്ല രീതിയിൽ മുന്നോട്ട് പോകാനും ഏക മനസ്സോടുകൂടെ സഹകരിച്ച് മുന്നോട്ട് പോകാനും എല്ലാവരും തൽപരരായിരിക്കണം. ആർക്കെങ്കിലും എന്തെങ്കിലും വീഴ്ചകളുണ്ടെങ്കിൽ അത് നമുക്ക് ഗ്രൂപ്പിൽ അറിയിക്കാം. ആ വീഴ്ചകൾ പരിഹരിക്കുന്നതിന് നമ്മളെല്ലാവരും, നമ്മൾ ക്യാൻസർ രോഗികളായിട്ടുള്ള നമ്മളെല്ലാവരും തമ്മിൽ സഹകരിക്കാൻ തയ്യാറാണ്. കാരണം വെച്ചെന്നാൽ നമ്മളുടെ വീട്ടിൽ നമ്മുടെ അച്ഛന് കുഴപ്പം വന്നാലോ അമ്മയ്ക്ക് കുഴപ്പം വന്നാലോ മക്കൾക്ക് വന്നാലോ എനിക്ക് വന്നാലോ നമ്മുടെ വീട്ടിലുള്ളവരാണ് നമ്മുടെ കാര്യങ്ങൾ പരിഹരിക്കുന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ കുടുംബം. ഈ കുടുംബത്തിൽ ആർക്ക് എന്ത് വീഴ്ച വന്നാലും പരിഹരിക്കാൻ നമ്മളെല്ലാവരും ഏകോദര സഹോദരങ്ങളായിട്ട് മുന്നോട്ട് പോകണം. അതാണ് ഇതിന്റെ ഏറ്റവും ഒന്നാമത്തെ തിയറി. ആരും വഴക്കിട്ടോ ബഹളം വെച്ചോ അല്ലെങ്കിൽ ഒരാൾ പറഞ്ഞ് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞ് ആരും പിണങ്ങിപ്പോകരുത്. നമ്മൾ രോഗികളാണ്, നമുക്ക് ക്ഷമ ചിലപ്പോൾ കുറവായിരിക്കും, മരുന്നിന്റെ കഴിവാണ് അതങ്ങനെയൊക്കെ വരുന്നത്. ക്ഷമ കുറവുണ്ടാകും, ഓർമ്മക്കുറവുണ്ടാകും, ആ പിന്നെ വായി തോന്നുന്നൊക്കെ വിളിച്ചു പറയും. അതൊക്കെ സാധാരണയാണ്. നമ്മുടെ ഈ ക്യാൻസർ പേഷ്യൻസിന്റെ മരുന്നിൽ നിന്നുണ്ടാകുന്ന ഒരു സൈഡ് എഫക്റ്റ് ആണത്. അതെല്ലാവരും പരസ്പരം ക്ഷമിക്കുകയും സഹിക്കുകയും ചെയ്യുക. ചെയ്തുകൊണ്ട് നമ്മുടെ ഈ ഒരു സംരംഭം ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോകുന്നതിന് ഇന്നിപ്പം നമ്മൾ ഉണ്ട്, നാളെ ഉണ്ടാകത്തില്ല എന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. കാരണം വെച്ചാൽ നമ്മുടെ രോഗം അതാണ്. അപ്പം ഇനി വരുന്നവർക്ക്, ഇനി വരുന്ന തലമുറ, ഇനി ആരും വരാതിരിക്കട്ടെ, തമ്പുരാനെ ആർക്കും വരുത്തരുത് എന്ന് പ്രാർത്ഥിക്കുന്നു. അതുകൊണ്ട് ഇനിയുള്ളവർ മുന്നോട്ടിത് അതേപോലെ തന്നെ നല്ല നേർക്കാഴ്ചയിൽ കൊണ്ടുപോകണം. കാരണം എന്താ വെച്ചാൽ നമ്മളിത് ഒരുപാട് കഷ്ടപ്പെട്ടാണ് രജിസ്റ്റർ ചെയ്ത് നമ്മുടെ സ്വന്തം വകയാക്കി എടുത്തിരിക്കുന്നത്. നമുക്കിപ്പോൾ എന്താവശ്യം ഉണ്ടെങ്കിലും ഗവൺമെന്റിനോട് ആവശ്യപ്പെടാം. നമ്മൾ ചോദിക്കുന്ന കാര്യങ്ങൾ, നമ്മൾ പറയുന്ന കാര്യം പരിഹരിച്ചു തന്നില്ലെങ്കിൽ ക്യാൻസർ രോഗികൾ നേരെ സെക്രട്ടേറിയറ്റിൽ പോകും.
നമ്മൾ സമരം ചെയ്തിരിക്കും, നമ്മളത് ഏറ്റു വാങ്ങിച്ചിരിക്കും. അതാണ് എൻ്റെ ആവശ്യം, അതാണ് നമ്മുടെ ആവശ്യം. മനസ്സിലായ? എന്തിനും ഞാനൊരു ഒരു കുഞ്ഞു വിരലിൽ എഴുന്നേറ്റ് പൊങ്ങാൻ സാധ്യത ഉണ്ടെങ്കിൽ നിങ്ങളുടെ മുൻപന്തിയിൽ ഞാൻ ഉണ്ടായിരിക്കും. നമ്മൾ അതിനു വേണ്ടി പ്രവർത്തിക്കും, നമ്മളിത് പിടിച്ചു പറ്റിയിരിക്കും. ഇപ്പൊ തന്നെ കുറെ പേർക്ക് ഈ ഏത് സർക്കാരും ആയിക്കോട്ടെ, ഏത് സർക്കാർ, ഇന്ന സർക്കാരെന്ന് ഞാൻ പറയുന്നില്ല, ക്യാൻസർ രോഗികളെ അവഹേളിച്ച് ഇങ്ങനെ മൂലയ്ക്ക് വെച്ചിരിക്കുക, അത് പറ്റത്തില്ല. നമ്മൾ ഉണരണം, ഉണർന്ന് അവരുടെ മുമ്പിൽ കാണിച്ചു കൊടുക്കണം നമ്മളാരാണെന്ന്. ഒത്തിരി പേർക്ക് പെൻഷൻ കിട്ടാതെ കിടപ്പുണ്ട്. ഇപ്പോഴും മാടാകോടി രൂപ മുടക്കി പിന്നെ ഓണ സദ്യയും കോപ്പമൊക്കെ നടത്തിയല്ലോ. എത്രയോ പേഷ്യൻസിന് കാശ് കൊടുക്കാതെ ഇട്ടിരിക്കുന്നു. ഒമ്പത് മാസം പത്ത് മാസമായിട്ട് പൈസ കിട്ടാത്ത ഒരുപാട് ക്യാൻസർ രോഗികളുണ്ട്. അത് നമുക്ക് പിടിച്ചു പറ്റണം. നമ്മളെ അവർക്ക് തരം തരത്തി കളയാൻ പറ്റരുത്. ആ രീതിയിൽ നമ്മളാക്കണം, നമ്മൾ മുന്നോട്ട് പോയിരിക്കണം. അതാണ് നമ്മുടെ ആവശ്യം. നമ്മൾ എന്ന് പറയുന്നത് ആരാണ്, ഞങ്ങൾ എന്ന് പറയുന്ന ആരാണെന്ന് അവരറിയണം. ആരാ, ഏത് ഭരണകർത്താക്കളായാലും ശരി അവരറിയണം. ഇവരോട് കളിച്ചാൽ കളി പഠിച്ചിരിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കി കൊടുക്കണം. അതിന് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് പ്രവർത്തിക്കണം എന്നാണ് എനിക്ക് മുന്നോട്ട് പറയാനുള്ളത്. പിന്നെ രണ്ടാമതായി, നമ്മളിൽ അപാകതകൾ ഉണ്ടായാൽ ആരും തമ്മിൽ പിണങ്ങി പിരിഞ്ഞ് ബഹളം വെച്ചൊന്നും പോകരുത്. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വിളിച്ചു പറയുക, ദേ ഇന്നാൾ ഇന്ന പോലെ പറഞ്ഞു. അപ്പൊ അയാളിനെ പി എമ്മിൽ വിളിച്ച് സൗഹാർദ്ദമായിട്ട് സംസാരിക്കുക. അത് അവരുടെ കുഴപ്പമല്ല, അവരുടെ അസുഖത്തിൻ്റെയാണ്, അവർ കഴിക്കുന്ന മരുന്നിൻ്റെയാണ്, അതൊക്കെ കൊണ്ട് അങ്ങനെ ഉണ്ടാകും. നമ്മൾ ക്ഷമിക്കുക. ക്ഷമിക്കാൻ കഴിവുള്ളവനാണ് മനുഷ്യൻ. മനുഷ്യർക്ക് മാത്രമേ ക്ഷമിക്കാൻ കഴിയുള്ളൂ, വേറെ മൃഗങ്ങൾക്കൊന്നും പറ്റത്തില്ല. പട്ടി എടുക്കാൻ ചെന്നാൽ പട്ടി ക്ഷമിക്കുക, പട്ടി ഓടിച്ചിട്ടും അടിക്കും. കുതിര എടുക്കാൻ ചെന്നാൽ ക്ഷമിക്കുക, ഇല്ല അവൻ ഓടിച്ചിട്ടും ഇടിക്കും. അപ്പൊ അതല്ല, നമ്മൾ ക്ഷമിക്കാൻ കഴിവുള്ളവരാണ്. ആരുടെ കയ്യിൽ നിന്ന് എന്ത് വന്നാലും ബാക്കിയുള്ളവരെല്ലാവരും ക്ഷമിച്ചിട്ട് അതിനെ ഒരു ഒരു നല്ലൊരു രീതിയിലാക്കി മുന്നോട്ട് കൊണ്ടുപോകുക. ആരും വഴക്കിടാനോ ബഹളം വെക്കാനോ ഒന്നുമല്ല. പിന്നെ രണ്ടാമതായി, നമ്മളിൽ നിന്ന് വലിയ വലിയ കാര്യങ്ങൾ സാധിക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് ആരെങ്കിലുമൊക്കെ കയറി വരാൻ തീരുമാനം ഉണ്ടെങ്കിൽ അതൊരിക്കലും ഇല്ലെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. കാരണം നമ്മളെന്ന് പറഞ്ഞാൽ എല്ലാവരും ക്യാൻസർ രോഗികളാണ്. ഇപ്പൊ നൂറ് രൂപ പോലും എടുക്കാൻ നിവൃത്തിയില്ലാത്ത ആൾക്കാരുണ്ടാവും. ആ ആൾക്കാര് മനസ്സറിഞ്ഞ് പത്ത് രൂപ ഇടുന്നുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയ ദൈവകൃപയാണ്. അപ്പൊ ആ രീതിയിൽ നമ്മൾ മുന്നോട്ട് പോകാൻ തയ്യാറാണ്. പിന്നെ നമ്മളിൽ നിന്ന് വേണ്ട വലിയ വലിയ തുകകൾ കിട്ടും. അതുകൊണ്ട് ക്യാൻസർ പേഷ്യൻസിന്റെ ആ രജിസ്ട്രേഷൻ കൂട്ടത്തിൽ കൂടിയേക്കാന്ന് പറഞ്ഞ് വന്നാൽ നമ്മൾ അതിനകത്ത് വെച്ച് കൊടുക്കല്ല. നമ്മളിനി ചെയ്യാൻ പോകുന്നത് ഓരോ ജില്ലയിലും ഇപ്പൊ എക്സിക്യൂട്ടീവ് മെമ്പേഴ്സ് എല്ലാ ജില്ലയിലുള്ളവർ ഓരോരുത്തരുണ്ട്. ആ ഓരോരുത്തരുടെയും കീഴിൽ ഓരോ ജില്ലാ തലത്തിൽ ഭാരവാഹികളെ തിരഞ്ഞെടുക്കും. നമ്മുടെ ആ ഭാരവാഹികൾ ആ ജില്ലയിൽ നിന്ന് ആരെങ്കിലും ചേരാൻ സാധ്യതയുണ്ടെങ്കിൽ അവരെ പറ്റി ശരിക്കും അന്വേഷിക്കുക. അന്വേഷിച്ചിട്ട് അവർക്ക് നമ്മളുടെ കൂട്ടത്തിൽ ചേർക്കാനും അവരെ വേണ്ടുന്ന രീതിയിൽ നമുക്ക് സഹായിക്കാനുള്ള ആ ഒരു ഇതുള്ള ആളാണ് എന്ന് ബോധ്യപ്പെട്ടു കഴിഞ്ഞാൽ അവരെ സ്വീകരിക്കുക. അവരെ അവർക്ക് വേണ്ടുന്ന സാഹചര്യങ്ങൾ നമ്മൾ ഒപ്പിച്ചു കൊടുക്കുക. അവർക്ക് വേണ്ടുന്ന ക്ലാസ് കൊടുക്കുക. ക്യാൻസറിനെ പറ്റി അവർക്ക് തീരെ നിസ്സാരമായിട്ട് സംസാരിച്ചു കൊടുക്കണം, പേടിക്കാത്ത രീതിയിൽ അവർക്ക് ഒരു എനർജി കൊടുക്കണം. അവർ തൻ്റെ ഇടത്തോടെ ഇതിനെ പരിഹരിക്കും എന്നുള്ള ആ ഒരു മനസ്സ് വരണമെങ്കിൽ നമ്മൾ അവരോട് സഹകരിച്ച് അവർക്ക് വേണ്ടുന്ന രീതിയിലുള്ള ക്ലാസ് കൊടുത്താൽ അവർ ആ ഡൗൺ ആയി കിടക്കുന്നവർ പൊങ്ങി വരും, നമ്മളെക്കാൾ ഉയർച്ചയിൽ വരും. അതാണ് ഒന്നാമത്തെ കാര്യം. നേരെ മറിച്ച് എനിക്ക് അസുഖമാണെന്ന് പറഞ്ഞ് ഞാൻ തളർന്ന് കാണിച്ചു പോയാൽ എൻ്റെ താഴെ വന്ന വരുന്ന ആളുകൾക്ക് അതിനേക്കാൾ വലിയ തളർച്ചയായിരിക്കും.
നിങ്ങളോട് ഞാനിപ്പോ എന്നെ എന്റെ കാര്യം പുകഴ്ത്തി പറയല്ല. നാ മൂന്ന് രണ്ട് ദിവസത്തെ പെയിൻ കില്ലർ കഴിച്ചിട്ടാണ് ഞാനീ നിൽക്കുന്നത്. അല്ലെ ഈ കാലുമായിട്ട് ഞാനിപ്പോ ഓടി രക്ഷപ്പെട്ടേനായിരുന്നു. അതാണ് എൻ്റെ അവസ്ഥ. ഡോക്ടറെ ചെന്ന് കണ്ടിട്ട് ഞാൻ ഇന്നലെ ചെന്ന് കാര്യം പറഞ്ഞപ്പോഴത്തേന് ഇന്നലത്തേക്കും ഇന്നത്തേക്കും നാല് ഗുളിക തന്നു. ആ ഗുളികയുടെ കഴിവിലാണ് ഞാൻ നിൽക്കുന്നത്. എനിക്ക് ഇത്ര നേരം ഒന്നും നിൽക്കാനൊക്കത്തില്ല. സ്റ്റെപ്പ് എൻ്റെ വീട്ടിലെ സ്റ്റെപ്പ് ചവിട്ടാൻ പറ്റത്തില്ല. എൻ്റെ പിള്ളേരെന്നെ വെളിയിൽ ഇറക്കത്തില്ല. അത്രയ്ക്ക് ബുദ്ധിമുട്ടിൽ കഴിയുന്നവരാണ്. ക്യാൻസറിന് മരുന്ന് ചെയ്തിട്ടോ അതിന് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ഈ കുടുംബത്തിന്റെ ഈ ഇത് രജിസ്ട്രേഷൻ ചെയ്ത് നിങ്ങൾ അറിഞ്ഞിരിക്കുന്നു. നമ്മുടെ കുടുംബത്തിന്റെ ഇന്നത്തെ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തതായിട്ട് പറഞ്ഞു.